ശിഷ്യഗണമതിലെണ്ണപ്പെട്ടിരുന്നിട്ടും ശിഷ്യനായത്ര നാൾ കൂടെ നടന്നിട്ടും ശ്രേഷ്ഠ ശുശ്രൂഷയിൽ പങ്കു ലഭിച്ചിട്ടും ശൂന്യനായി തീർന്നതോ എത്ര കഷ്ടം. പണസഞ്ചി കൈവശമായിരുന്നെങ്കിലും നിത്യധനം നഷ്ടമാക്കിയതയ്യോ. തൈലത്തിൻ മൂല്യം തിരിച്ചറിഞ്ഞെങ്കിലും താതിൻ്റെ മൂല്യം ഗ്രഹിച്ചതില്ലയ്യോ. ഐഹിക രാജ്യം മോഹിച്ചു പിൻവാങ്ങി താൻ ദൈവിക രാജ്യവും വിട്ടകന്നു. കൂടെ നടന്നിട്ടും ക്രിയകൾ കണ്ടിട്ടും അറിഞ്ഞതില്ലവനെ അറിയേണ്ടതും വണ്ണം. ചേർന്നവൻ മഹാപുരോഹിതന്മാരോടും ചേവകരോടുമൊത്താലോചനയിൽ സമ്മാനമെന്തെനിക്കേകിടും നിങ്ങൾ, ഞാനവനെ കാട്ടി തന്നിടുകിൽ. സങ്കോചമില്ലാതവൻ ചൊന്നതു കേട്ടവർ സന്തുഷ്ടരായി ദ്രവ്യമെണ്ണി നൽകി. മുപ്പതു വെള്ളി കാശതും വാങ്ങിതാൻ ഒറ്റുവാൻ തക്കം പാർത്തിരുന്നു. ഗത്സമനയിൽ നാഥൻ വരുമെന്നറിഞ്ഞവൻ ചേവകരുമായി വന്നു രാവിൻ മറവിൽ. വന്ദനം ഗുരോ എന്നുര ചെയ്തവൻ ഗുരുവിൻ്റെ ചാരേ വന്നണഞ്ഞു. സ്നേഹത്തിനിടയനാം നാഥനെ ഉറ്റുവാൻ സ്നേഹചുംബനവും നൽകിതാ. സ്നേഹസ്വരൂപനാം നാഥനരുളി, സ്നേഹിതാ നീ വന്ന കാര്യമെന്ത്?
യൂദയേ ഇന്നു നീ ചുംബനം കൊണ്ടിതോ കാട്ടിക്കൊടുപ്പു മനുഷ്യപുത്രനെ. ചേവകർ ചെന്നടുത്തേശുവോടുടനെ കൊണ്ടുപോയി മഹാപുരോഹിതന്മാർ പക്കൽ. പലവിധം പലരും ശോധന ചെയ്തിട്ടും ദോഷമായി കണ്ടതില്ലൊന്നുമേയെങ്കിലും പാപം അറിയാത്ത പരിശുദ്ധനായവനും പാപിയാം മനുഷ്യൻ വിധിച്ചു മരണം. മാനവരക്ഷയെ സാധ്യമാക്കിയിടുവാൻ മനസാ താനേകിയ ക്രൂശതിൽ യാഗമാ. ശിക്ഷയിൻ ശ്രുതി കേട്ടു ദുഃഖിച്ചു യൂദയും തിരിച്ചേകി ദ്രവ്യം അധികാരികൾ പക്കൽ. ചെയ്തു പോയിതല്ലോ ഞാൻ വൻ പാപത്തെ, ഒറ്റിയതയ്യോ നിഷ്കളങ്ക രക്തത്തെ. ചെയ്തോരാ പിഴയതോർ തനുതപിച്ചെങ്കിലും ജീവനാം നാഥനെ നോക്കിയില്ലയ്യോ. ക്ഷമയിന്നുറവിടം വിട്ടകന്നിതാ കയറിൽ തൻ ജീവനെ ഒടുക്കിയയ്യോ. നിർദോഷരക്തത്തിൻ വിലയിനാൽ വാങ്ങിതാ കുശവന്റെ നിലം അതു രക്തനിലം. നാഥന്റെ മൂല്യം തിരിച്ചറിയാതിന്നു ലോകത്തിനിമ്പത്തെ തേടുവോർക്കും താതന്റെ ക്ഷമയെ നിരസിപ്പവർക്കും താക്കീതായി നിൽപ്പൂ അക്കൽദാമ. താതന്റെ ക്ഷമയെ നിരസിപ്പവർക്കും താക്കീതായി നിൽപ്പൂ അക്കൽദാമ.